നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ വിനായകന്റെ അടുത്ത ചിത്രം ഏതാണെന്നറിയില്ല, പക്ഷേ ഏതോ ഒരു ചിത്രത്തിന്റെ ഇൻട്രോ ഇപ്പൊ കുറച്ച് നേരം മുമ്പ് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നടന്നിട്ടുണ്ട്. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ, ഇവരൊന്നും കയറുന്ന ഹോട്ടലിന് പേരില്ലാത്തതുകൊണ്ട് പ്രമുഖമായൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അലമ്പുണ്ടാക്കിയതിന്റെ പേരിൽ വിനായകനെ പോലീസ് പിടിച്ചു. വേറൊന്നുമല്ല, വിനായകൻ ഒരു സംശയം. പണ്ട് കിലുക്കം സിനിമയിൽ രേവതി ചേച്ചി ചോദിച്ച പോലെ, രേവതി ചേച്ചി അതിലെ ചോദിക്കില്ലേ എന്താണ് അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണെന്ന് ചോദിക്കും പോലെ പാവം പോലീസുകാരൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, എല്ലാ പെൺ ശരീരങ്ങളും പെൺ ശരീരങ്ങളാണോ, എല്ലാ ആൺ ശരീരങ്ങളും ആൺ ശരീരങ്ങളാണോ എന്ന് ചോദിച്ചു. അതിൻ്റെ കൃത്യമായ മറുപടി പോലീസുകാർക്ക് പാവം കൊടുക്കാൻ പറ്റിയില്ല, നമുക്കും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അകത്ത് കയറ്റി ഇനി എന്ത് മറുപടി കൊടുത്താണോ ഇനി പുറത്തിറക്കാൻ പോണേ. ഈ ചോദ്യത്തിന് ഉത്തരം ചോദിച്ചുകൊണ്ടാണ് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇപ്പോൾ vinayakan നിൽക്കുന്നത്. എന്തായാലും അകത്തോട്ട് കയറിപ്പോയിട്ടുണ്ട്, പേടിക്കേണ്ട, കുറച്ചു നേരം കഴിയുമ്പോൾ പുറത്തോട്ട് ഇറങ്ങി വരും. ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. ഇറങ്ങി വന്നിട്ട് നാളെ ഒരു മാപ്പപേക്ഷ നടത്തും, സർവം ത്തിനും മാപ്പ് തരുന്നു, ദയവായി എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ചിലര് തിരശീലയുടെ മുന്നിൽ, അതായത് ക്യാമറ ആക്ഷൻ പറയുമ്പോൾ അഭിനയിക്കും. ഇദ്ദേഹം ആ സമയത്ത് മാത്രം നല്ല രീതിയിൽ ജീവിക്കും, അത് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം തിരശീലയ്ക്ക് നമുക്കൊരു അഭിനയിച്ച ഒരു ക്യാരക്ടറായി നിന്ന് കഴിഞ്ഞാൽ ആ ക്യാരക്ടറായിട്ട് ജീവിക്കും. എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരു അഭിനയം ഇല്ല എന്നുള്ള രീതിയിൽ ജീവിക്കും. പക്ഷെ അഭിനയിക്കാത്ത എല്ലാ സമയങ്ങളിലും ഞാൻ അലമ്പാണ്. എത്രയോ പ്രാവശ്യം, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നുമല്ല, ഇത് എത്രയോ പ്രാവശ്യങ്ങളായി. ഇന്നിപ്പോൾ അലമ്പുണ്ടാക്കുന്നു, പോലീസ് പിടിക്കുന്നു, പിറ്റേന്ന് നല്ലവനായിട്ട് മാപ്പപേക്ഷ പറയുന്നു, ഏതെങ്കിലും ഒരു സിനിമയിൽ ചെന്ന് അഭിനയിക്കുന്നു, ഗംഭീരമായി കയ്യടി നേടുന്നു, തിരിച്ചിറങ്ങുന്നു, വീണ്ടും അലമ്പുന്നു. എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇത് വളരെ വേദനാജനകമായ കാര്യമാണ്. കാര്യം ജയിലർ രജനീകാന്തിൻ്റെ മുമ്പിൽ വരെ നിന്ന് മാസ് പെർഫോമൻസ് നടത്തി, നമ്മളെ മമ്മൂക്കയുടെ മുമ്പിൽ വളരെ മാന്യനായിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് നിന്ന് നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു നടൻ എന്താണെന്ന് അറിഞ്ഞൂടാ, അബ്രവാളിന് മാറിക്കഴിഞ്ഞാൽ അലമ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അലമ്പാണ്. ഈ പോലീസുകാരുടെ അവസ്ഥയാണ് വളരെ കഷ്ടം. കാര്യം പിടിച്ചുകൊണ്ട് പോണ ഈ സാധനത്തിനെ നാളെ ഇതിനെ പുറത്ത് വിടണമല്ലോ. അങ്ങനെ ഇന്ന് പോലീസുകാരുടെ മുമ്പിൽ വലിയൊരു ക്വസ്റ്റ്യൻ വച്ചേക്കാണ്. ഈ ചോദ്യത്തിന് നമുക്ക് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ നമുക്ക് നല്ല ആർക്കും കഴിയാത്തത് കൊണ്ട് എന്ത് പറഞ്ഞാലും തിരിച്ച് അടുത്ത ചോദ്യം ഇതിനെക്കാട്ടിയും വലുതായി പോകും. അതുകൊണ്ട് മിക്കവാറും ഇന്നത്തെ ഒരു എന്താണ് പറയുക ഒരു ഉപദേശവും ട്രീറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞ് നാളെ ഇങ്ങോട്ട് ഇറക്കി വിടും. ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അഭിനേതാ എന്ന രീതിയിൽ പ്രതീക്ഷിക്കാത്ത അത്രയും ഗംഭീരമായ റോളുകൾ ചെയ്ത് ഗംഭീരമായി പെർഫോം ചെയ്ത് ഏത് ഭാഷ എവിടെ മുമ്പിൽ ആരെ കൊണ്ടിട്ടാലും അഭിനയിക്കുന്ന ഇദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇത് എന്താണ് പറ്റുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇനി ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിച്ചെടുക്കും. ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം, അയാൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം. കാരണം ഇനി വരാൻ പോകുന്നത് മെഗാസ്റ്റാറിൻ്റെ കൂടെയുള്ള നല്ല വലിയ സിനിമയിലൊക്കെയാണ് വരാൻ പോകുന്നത്. അതിനിടയ്ക്ക് എന്ത് പറ്റിയോ ആവോ അറിയില്ല. എന്തായാലും എന്തോ പറ്റി. എല്ലാ ശരീരങ്ങളും അല്ല, എല്ലാ ആൺശരീരങ്ങളും ആൺശരീരങ്ങളാണോ, എല്ലാ ശരീ പെൺ ശരീരങ്ങളും പെൺ ശരീരങ്ങളാണോ, ആർക്കും അറിയില്ല. vinayakan മാത്രം അറിയാവുന്നൊരു ചോദ്യം. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കയറിയപ്പം പെട്ടെന്ന് vinayakan വന്നൊരു സംശയമാണത്, ഉത്തരമില്ലാത്തൊരു ചോദ്യം.